whitehouseworld എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോയാണ്. ഒരു കുറച്ച് ടെൻഷനോട് കൂടിയ യാത്രയായിരുന്നു. പിന്നെ വൈകിട്ടായിരുന്നു ഫ്ലൈറ്റ്. അതുകൊണ്ട് ഞങ്ങളൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഇവിടെ ഇറങ്ങി. ഇവിടുന്ന് ദമാമിലേക്ക് രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. പെട്ടെന്ന് തന്നെ എയർപോർട്ടിലേക്ക് എത്തി. അവിടുന്ന് പിന്നെ ചെക്ക് ഇൻ ചെയ്തു. പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. എയർപോർട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്. പിന്നെ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ഞങ്ങൾ കണ്ണൂർ പോയിട്ട് അവിടുന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് എത്തും. അങ്ങനെയാണ് യാത്ര. ഇന്ന് ഈ പ്രാവശ്യം ഞങ്ങൾ എറണാകുളത്തെ കൊച്ചിയിലാണ് എടുത്തത്, ടിക്കറ്റ് എടുത്തത്. കൊച്ചി എയർപോർട്ടിലേക്കാണ് പോയത്. അവിടുന്ന് ബസ്സിലാണ് തലശ്ശേരിക്ക് പോകുന്നത്. അതിൻ്റെ ഒരു ടെൻഷനായിരുന്നു. നല്ല മഴയുള്ള സമയം, നല്ല മഴയും ഇടിയും മിന്നലും എല്ലാം കൊണ്ടൊരു അതൊക്കെ പേടിച്ചിട്ട് ഒരു ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. എങ്ങനെ എത്തുക, ആദ്യമായിട്ട് അങ്ങനെ പോകുന്നതാണ്. മറ്റ് നമ്മൾ കണ്ണൂർ ഇറങ്ങി കണ്ണൂരിൽ നിന്ന് ഒരു ഓട്ടോ ആയാലും മതി, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിലെത്താം. ഇത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ബസ് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അതെങ്ങനെയാണ്, എവിടെ നിന്നാണ് കയറുക, അങ്ങനെ ഒന്നും ഇതുവരെ പോയിട്ടില്ല. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു ടെൻഷനായിരുന്നു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. അതിൻ്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഭക്ഷണം കഴിച്ചു. പിന്നെ കറക്റ്റ് ടൈമിന് തന്നെ ഫ്ലൈറ്റ് വന്നു, ഒന്നും ഡിലേ ഒന്നും ആയിരുന്നില്ല. അങ്ങനെ ഇത് അതിൻ്റെ ഉള്ളിലുള്ള പിന്നെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ്. വലിയ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ്. രണ്ട് സെക്ഷനായിട്ടായിരുന്നു അവിടെ. അതിൻ്റെ ഉള്ളിലൊരു തോണി മാതിരിയായിട്ട് അതിൽ നിറയെ സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അവിടുത്തെ ഈ കിൻഡർ ജോയ്, കിൻഡർ ജോയ് ഇത്രയും വലുതിൽ ഞാനിതുവരെ കണ്ടിട്ടില്ല. ഞാൻ കുഞ്ഞു കുഞ്ഞല്ലേ കണ്ടത്. ഇത് മേലെ നിന്ന് നോക്കുമ്പോൾ അവിടുത്തെ വ്യൂ ആണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ ടെൻഷനൊക്കെ അങ്ങ് മാറി. പിന്നെ യാത്ര നല്ലോണം എൻജോയ് ചെയ്തു. നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു. ടെൻഷൻ അടിച്ച അത്ര ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ കൊച്ചിയിലെത്തി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് കൊച്ചിയിലേക്ക് വരേണ്ടി വന്നതാണ്. അതുകൊണ്ടാണ് കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തത്. അങ്ങനെ കൊച്ചിയിലെത്തി. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളൊരാളോട് ചോദിച്ചു, ഞങ്ങളിങ്ങനെ ബസ്സിന് ബുക്ക് ചെയ്തതാണ്, ഇതെങ്ങനെയാണ് പോവേണ്ടത്? അപ്പം അയാൾ പറഞ്ഞു, എയർപോർട്ടിൽ നിന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ നല്ല പൈസയാവും, നിങ്ങൾ പുറത്തുനിന്ന് ഓട്ടോ വിളിച്ചാൽ മതി, അടുത്തൊരു സ്റ്റോപ്പുണ്ട്, അവിടെ പോയി നിന്ന്. ബസ്സുകാരങ്ങനെയാണ് ഞങ്ങളോട് പറഞ്ഞത്, അവിടെ ഒരു സ്റ്റോപ്പുണ്ട്, അവിടെ വന്ന് നിന്നാൽ മതി. അങ്ങനെ ഞങ്ങൾ നടന്ന് എയർപോർട്ടിന് ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ച് നടന്ന് വരുമ്പം തന്നെ എയർപോർട്ടിലേക്ക് വന്ന് മടങ്ങിയ ഓട്ടോ ഉണ്ടായിരുന്നു. അങ്ങനെ നൂറ്റമ്പത് രൂപ. എന്നിട്ട് അങ്ങനെ ആ ഓട്ടോയിൽ ഞങ്ങൾ ആ ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. അവിടെ ഞങ്ങൾ വന്നപ്പോൾ വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഞങ്ങളെപ്പോലെ തന്നെ ബസ്സിന് വേണ്ടി എയർപോർട്ടിൽ നിന്ന് വന്നത്. എയർപോർട്ടിൽ നിന്ന് വണ്ടി വിളിച്ച് നമ്മൾ ആ സ്റ്റോപ്പിലേക്ക് വരികയാണെങ്കിൽ അറുന്നൂറ് രൂപയാണ്. ഞങ്ങൾ ഓട്ടോ ആയതുകൊണ്ട് ഞങ്ങൾക്ക് നൂറ്റമ്പത് രൂപയാണ്. ഞങ്ങളെപ്പോലെ ഇങ്ങനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഓട്ടോ ആണ് കംഫർട്ടബിൾ. നമ്മൾ വെറുതെ പൈസ കളയണ്ടല്ലോ. അങ്ങനെ ഓട്ടോയിൽ നമ്മൾ ആ സ്റ്റോപ്പിൽ വന്നു. കുറച്ച് നിൽക്കുമ്പോഴേക്കും ബസ് വന്നു. ബസ്സാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ രാത്രിയല്ലേ, രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ എയർപോർട്ടിലെത്തിയത്. ഒരു മണിയാകുമ്പോഴേക്കാണ് ബസ്സിൽ കയറിയത്. പിന്നെ ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങാം, നല്ല കംഫർട്ടായിരുന്നു ബസ്സിൽ. പക്ഷെ ഞാൻ ഉറങ്ങിയില്ല. ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട്, നല്ല ഇരുടായിരുന്നു. ഇരുട്ടത്ത് പുറത്ത് ചെറിയ ചെറിയ ലൈറ്റുകളും ഇതൊക്കെ കണ്ട് പിന്നെ നാട്ടിലെത്തിയ ഒരു സന്തോഷം കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ സുഖമായിട്ട് തലശ്ശേരി എത്തി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല ഉണ്ടായിരുന്നില്ല. വിചാരിച്ചതിൽ നല്ല ഒരു മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരു യാത്രയായിരുന്നു. ഒരു കവിത പോലെ നല്ല രസമുള്ളൊരു യാത്ര.